എല്ലാവർക്കും നമസ്കാരം. ഒരുപക്ഷെ മുന്നണി പിളർച്ചയിലേക്ക് പോകും വരെ എന്ന് വിചാരിച്ചിരുന്ന ഒന്നായിരുന്നു pmshri പദ്ധതിയിലെ cpm cpi സംഘർഷം. ഒടുക്കം pmshri പദ്ധതിയിൽ പിണറായി പത്തി മടക്കിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും ഒടുക്കം നടന്ന ഡെവലപ്മെന്റ്. അങ്ങനെ ഇടതുമുന്നണിയിൽ രൂപം കൊണ്ട വിള്ളലിന് അവസാനമാവുകയാണ്. സിപിഐയുടെ കടുംപിടുത്തത്തിന് cpm വഴങ്ങിയിരിക്കുന്നു. cpi നിർദ്ദേശിച്ച പരിഹാര മാർഗത്തിന് തയ്യാറെടുത്തും കഴിഞ്ഞു. ഇതോടെ ഇന്ന് വൈകുന്നേരം നടക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ സിപിഐയുടെ 4 മന്ത്രിമാരും പങ്കെടുക്കുമെന്നുള്ള വിവരവും പുറത്തുവരുന്നു. pmshri പദ്ധതിയുമായി ബന്ധപ്പെട്ട് സിപിഐയെ cpm ഒന്നും അറിയിച്ചില്ല എന്നും ചതിച്ചുവെന്നും മന്ത്രിസഭാ യോഗത്തിലടക്കം ചർച്ച നടത്തിയില്ല എന്നും പ്രാരംഭഘട്ടത്തിൽ തന്നെ pmshri പദ്ധതിയുമായി cpi നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട് എന്നതടക്കം പറഞ്ഞുകൊണ്ട് വലിയ പ്രതിരോധമാണ് സിപിഐയുടെ മന്ത്രിമാർ നടത്തിയത്. ഏറ്റവും ഒടുക്കം ഇനി പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല എന്ന് cpm എന്ന് മനസ്സിലായിരിക്കുന്നു. അതായത് pmshri കരാറിൽ ഒപ്പിട്ട ധാരണാപത്രം മരവിപ്പിക്കാൻ ആവശ്യപ്പെട്ട സർക്കാർ ഇന്ന് തന്നെ കത്ത് നൽകും. ഒടുക്കം കേരളത്തിൽ വല്യേട്ടനും കൊച്ചേട്ടനും, അതായത് pinarayivijayanും ബിനോയ് വിശ്വവും ഒറ്റക്കെട്ടാവുകയാണ്. എന്തായാലും ഈ കത്തിന്റെ പകർപ്പ് സിപിഐക്ക് കൈമാറാനും തീരുമാനിച്ചിട്ടുണ്ട്. കത്ത് അയച്ച് രാഷ്ട്രീയ തീരുമാനം പ്രഖ്യാപിച്ചാൽ cpi വഴങ്ങുമെന്ന് സൂചനയുണ്ട്. ഈ വിഷയത്തിൽ സിപിഐയുടെ മുതിർന്ന നേതാവ് ഡി രാജയും സിപിഎമ്മിന്റെ mababyയും ഒക്കെ ഇടപെട്ടിരുന്നു. ഡി രാജയെ mababy ഈ സമവായ ചർച്ചയുടെ വിവരങ്ങളൊക്കെ അറിയിച്ചും കഴിഞ്ഞു. കേന്ദ്രത്തിൽ നൽകാൻ ഉദ്ദേശിക്കുന്ന കത്തിന്റെ ഉള്ളടക്കം ഇതിനോടകം പുറത്തും വരുന്നുണ്ട്. ഇരു പാർട്ടികളുടെയും ദേശീയ നേതൃത്വം മുന്നോട്ട് വെച്ച സമവായ നിർദ്ദേശം അംഗീകരിക്കപ്പെടുന്നുണ്ട്. ഉച്ചയ്ക്ക് ചേരുന്ന cpi സംസ്ഥാന സെക്രട്ടേറിയറ്റിന് ശേഷം തീരുമാനം എന്തായാലും പ്രഖ്യാപിക്കും. സിപിഐയുടെ സമ്പൂർണ്ണ അടിയന്തര സെക്രട്ടേറിയറ്റ് യോഗമുണ്ട്. നേതാക്കൾക്ക് ഓൺലൈനായി പങ്കെടുക്കാൻ നിർദ്ദേശം നൽകി. ഏറെ നാളായി LDFിനെ പിടിച്ചുലച്ച പ്രതിസന്ധിക്കാണ് ഇപ്പോൾ പരിഹാരമാവുന്നത്. സിപിഐയുടെ നിർദ്ദേശം അംഗീകരിക്കാൻ തയ്യാറാണെന്ന് cpm അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. pmshri പദ്ധതിയിലെ അഭിപ്രായ ഭിന്നതയിൽ സർക്കാർ അസാധാരണ പ്രതിസന്ധിയിലായിരുന്നു. 2017 തോമസ് ചാണ്ടി വിഷയത്തിൽ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിന്ന ശേഷം cpi മുന്നണിയിൽ കടുത്ത നിലപാടെടുക്കുന്നത് ഇത് ആദ്യമായാണ്. രാവിലെ AKG സെന്ററിൽ നടന്ന യോഗത്തിൽ cpi ഉയർത്തുന്നത് കാലിക പ്രസക്തിയുള്ള വിഷയമാണെന്ന് mababy നിലപാടെടുത്തിരുന്നു. cpm സംസ്ഥാന സെക്രട്ടറി MV Govindan ഇത് അംഗീകരിച്ചു. pmshri പദ്ധതി നടപ്പിലാക്കലിൽ മെല്ലെപ്പോക്കൊക്കെ ആകാമെന്നുള്ള ഒരു ഒഴുക്കൻ ന്യായമാണ് cpm ആദ്യം മുന്നോട്ട് വെച്ചത്. എന്നാൽ ഇതൊന്നും അംഗീകരിക്കാൻ തങ്ങൾ തയ്യാറല്ല എന്നും pmshri പദ്ധതി അടിമുടി ഞങ്ങൾ പ്രതിരോധിക്കുമെന്ന് cpi വാശി പിടിച്ചതോടുകൂടിയാണ് ഒടുക്കം CPMന് വിട്ടുകൊടുക്കേണ്ടി വരുന്നത്. ഇടതുവിരുദ്ധമായ പദ്ധതികളിലൊന്നും കേന്ദ്രവുമായി ധാരണയിലെത്തരുതെന്ന് mababy എന്തായാലും ആവശ്യപ്പെട്ടിരുന്നു. മധുര പാർട്ടി കോൺഗ്രസ് തള്ളിപ്പറഞ്ഞ വിഷയത്തിൽ സംസ്ഥാന സർക്കാർ ധാരണാപത്രത്തിലെത്തിയതിനും വിയോജിപ്പ് അറിയിച്ചു. ഇത് CPMന്റെ നയത്തിന് വിരുദ്ധമാണ്, തിരുത്തൽ അനിവാര്യമാണ് എന്നാണ് MA ബേബിയുടെ നിലപാട്. ഈ വിഷയങ്ങൾ ജനറൽ സെക്രട്ടറിയുടെ വികാരം സംസ്ഥാന നേതൃത്വം ഉൾക്കൊണ്ടു. cpi കേന്ദ്ര നേതൃത്വത്തിന് mababy മറുപടിയും നൽകി.
സിപിഐയുടെ ആവശ്യങ്ങളും ഉപാധികളും അംഗീകരിക്കുകയാണ് എന്തായാലും cpm. സിപിഎമ്മിന്റെ അവൈലബിൾ സംസ്ഥാന സെക്രട്ടറി യോഗത്തിൽ കേന്ദ്രത്തിന് കത്തയക്കാൻ ധാരണയായത്. യോഗത്തിൽ മുഖ്യമന്ത്രി pinarayivijayan, cpm general secretary mababy, സംസ്ഥാന secretary MV Govindan, LDF convener TP Ramakrishnan എന്നിവർ പങ്കെടുത്തിട്ടുണ്ട്. കത്തിന്റെ കരട് cpm general secretary mababy cpi നേതൃത്വത്തിനും കൈമാറി. ഇന്ന് വൈകിട്ടത്തെ മന്ത്രിസഭാ യോഗത്തിൽ സിപിഐയുടെ 4 മന്ത്രിമാരും പങ്കെടുക്കില്ലെന്ന് ഉറപ്പായതോടെയാണ് സമവായ നീക്കവുമായി cpm കേന്ദ്ര നേതൃത്വം വിഷയത്തിൽ ഇടപെടുന്നത്. പദ്ധതി റദ്ദാക്കണമെന്ന കടുത്ത നിലപാടിലാണ് cpi. വ്യവസ്ഥകൾ ഇളവ് ആവശ്യപ്പെടുന്നത് പ്രായോഗികമല്ല എന്നും പാർട്ടി പറയുന്നുണ്ട്. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെ കാവ്യവൽക്കരിക്കാനുള്ള RSSന്റെ പരിപാടിയാണ് pmshri പദ്ധതി എന്ന് CPIM CPIയും സംയുക്തമായി നിലപാടെടുത്ത വിഷയമായിരുന്നു. ഈ വിഷയത്തിലടക്കം മധുര പാർട്ടി കോൺഗ്രസിലും തീരുമാനങ്ങൾ വന്നിരുന്നു. പിന്നെ ഒരു സുപ്രഭാതത്തിൽ മന്ത്രിമാരെ ഒന്നും അറിയിക്കാതെ cpm കൈകൊടുക്കുകയായിരുന്നു pmshri പദ്ധതി നടപ്പിലാക്കാൻ കേന്ദ്രത്തിന്. ഇത് ചോദ്യം ചെയ്യപ്പെടുന്നു. തുടർന്ന് ഇത് നടപ്പിലാക്കാൻ കരാറിൽ ഒപ്പിടുന്നു. ശേഷം ഇത് ന്യായീകരിച്ചുകൊണ്ട് കമ്മികളുടെ ക്യാപ്സ്യൂളുകൾ വരുന്നു. ഏറ്റവും ഒടുക്കം ഒന്നിനും ഞങ്ങൾ തയ്യാറല്ല, ഇത് കരാറിൽ നിന്നും സർക്കാർ പിന്മാറാതെ മന്ത്രിസഭാ യോഗത്തിലടക്കം ഞങ്ങൾ വിട്ടുനിൽക്കുമെന്നുള്ള cpi എന്ന പാർട്ടിയുടെ ശക്തമായ നിലപാടാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. കേവലം 4 മന്ത്രിമാർ മാത്രമേ ഉള്ളൂ, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ അത്ര പ്രസക്തിയൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് പോലും ഏറ്റവും ഒടുക്കം pinarayivijayan എന്ന അധികായകനെ അടിച്ചു താഴെ വീഴ്ത്താൻ ഇവർ തന്നെ ധാരാളമാണ് എന്നും അങ്ങനെ പിണറായി വിജയന്റെ ഏകാധിപത്യമൊന്നും അങ്ങനെ വാഴിക്കില്ല എന്നും cpi നിലപാടെടുക്കുകയാണ്. pmshri പദ്ധതിയിൽ മുന്നണി പിളർപ്പ് എന്നത് ഇനി സംഭവിക്കില്ല എന്ന് മാത്രമല്ല, കൂടുതൽ ശക്തമായി PM ശ്രീയെ ഇനി എതിർക്കാൻ പോകുന്നത് ക്യാപ്സൂളുകൾ അടിച്ചിറക്കി വിട്ട cpm ആയിരിക്കും എന്നുള്ളതാണ് ഇനി നടക്കാൻ പോകുന്നത്. പാവങ്ങളായ പാർട്ടി പ്രവർത്തകർ ഇനി ഇതും ന്യായീകരിക്കണമല്ലോ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.